വാർത്തകൾ നോക്കുകയാണെങ്കിൽ ഏഹ്, കണ്ണൂർ പെരിങ്ങോമിൽ നിന്ന് കാണാതായ അഞ്ച് പെൺകുട്ടികളെയും കണ്ടെത്തി എന്നൊരു വാർത്ത വരുന്നുണ്ട്. ഇന്നലെ വൈകിട്ടാണ് സ്കൂൾ വിദ്യാർത്ഥിനികളായ അഞ്ചു പേരെയും കാണാതായത്.
ചെന്നൈയിലേക്കുള്ള ട്രെയിനിൽ സഞ്ചരിക്കുകയായിരുന്ന ഇവരെ ഷൊർണൂർ റെയിൽവേ പോലീസാണ് കണ്ടെത്തിയത്. വിവരങ്ങളുമായി ഇക്ബാലാണ് ചേരുന്നത്. ഇക്ബാൽ, എപ്പോഴാണ് ഈ കുട്ടികളെ കണ്ടെത്തുന്നത്?
ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് ഈ അഞ്ച് വിദ്യാർത്ഥിനികളെയും കണ്ണൂരിൽ നിന്ന് കാണാതാവുന്നത്. പ്രായപൂർത്തിയാവാത്ത ഈ അഞ്ചു പേരും ഇന്നലെ പെരിങ്ങോമിലെ വീട്ടിൽ നിന്ന് കാണാതാവുകയായിരുന്നു. ബന്ധുക്കൾ ഈ പെരിങ്ങോം പോലീസിലെത്തി പരാതി നൽകുകയും പെരിങ്ങോം പോലീസ് കേരളത്തിലുടനീളം ഇവർക്കായി വിവരങ്ങൾ കൈമാറുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രി ഒൻപത് മണിയോടുകൂടി ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ പരിശോധന നടത്തിയ ഷൊർണൂർ റെയിൽവേ പോലീസാണ് ഈ അഞ്ച് വിദ്യാർത്ഥിനികളെയും കണ്ടെത്തിയത്. രാത്രി ഒൻപത് മണിയോടുകൂടി ചെന്നൈയിലേക്ക് പുറപ്പെടുകയായിരുന്ന ചെന്നൈ മെയിലിന്റെ ജനറൽ കോച്ചിൽ സഞ്ചരിക്കുകയായിരുന്നു ഈ അഞ്ച് വിദ്യാർത്ഥിനികളും. ഈ സമയത്ത് പോലീസ് ഈ ട്രെയിനിന്റെ ഈ ജനറൽ കോച്ചിൽ പരിശോധന നടത്തുകയും ഇവരെ കണ്ടെത്തുകയുമായിരുന്നു. ഉടൻ തന്നെ ഇവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. എന്തിനാണ് ചെന്നൈയിലേക്ക് പുറപ്പെടുന്ന കാര്യം ചോദിച്ചെങ്കിലും ഇതിലൊരു വ്യക്തത നൽകാൻ വിദ്യാർത്ഥികൾ തയ്യാറായിട്ടില്ല. ഇന്ന് രാവിലെയോടുകൂടി പെരിങ്ങോം പോലീസ് ഷൊർണൂരിലേക്ക് എത്തി, ഇവരുടെ ബന്ധുക്കളും ഈ ഷൊർണൂരിലേക്ക് എത്തി ഇവരെ അഞ്ചു പേരെയും ഇപ്പോൾ കണ്ണൂരിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി പെരിങ്ങോം പോലീസ് അവിടെ എത്തി വിദ്യാർത്ഥികളുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തുമെന്നാണ് അറിയുന്നത്. ഇതിനുശേഷം ഇവരെ മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കേണ്ടതുണ്ട്. ഇതിനുശേഷമായിരിക്കും ഇവരെ ബന്ധുക്കൾക്ക് കൈമാറുക എന്നാണ് ലഭിക്കുന്ന വിവരം. ഏതായാലും ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് ഈ അഞ്ച് വിദ്യാർത്ഥിനികളെയും കാണാതാവുന്നത്. രാത്രി ഒൻപത് മണിയോടുകൂടി ഷൊർണൂർ റെയിൽവേ പോലീസ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഇവരെ കണ്ടെത്തുന്നു. ചെന്നൈയിലേക്കാണ് ഈ വിദ്യാർത്ഥിനികൾ പുറപ്പെട്ടതെന്നാണ് ലഭിക്കുന്ന വിവരം. അഞ്ച് പ്രായപൂർത്തിയാവാത്ത വിദ്യാർത്ഥിനികളും ഇന്നലെ വൈകിട്ടോടുകൂടി കണ്ണൂരിൽ നിന്ന് ട്രെയിൻ കയറിയതായാണ് ലഭിക്കുന്ന വിവരം. ഏതായാലും ആശ്വാസകരമായിട്ടുള്ള വാർത്ത വരുന്നു. ഈ അഞ്ചു പേരെയും ഇന്നലെ രാത്രിയോടുകൂടി തന്നെ പോലീസിനെ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്.
ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.